ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മുട്ടയിൽ വെണ്ടക്കയിട്ട് ഒരു മപ്പാസ് കറി തയ്യാറാക്കാം. അതിലേക്കാവശ്യമായ 6 കോഴിമുട്ട പുഴുങ്ങി രണ്ടായി ഭാഗിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കാക്കിലെ വെണ്ടയ്ക്കയാണ് ഇതിനെടുത്തിരിക്കുന്നത്, അതും അരിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരിടത്തരം തേങ്ങ ചിരവി പിഴിഞ്ഞ് അതിൻ്റെ ഇടപ്പാലും തലപ്പാലും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് അടുപ്പിൽ ഒരു ചട്ടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിടത്തരം സവാള അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി നല്ലതുപോലെ വഴന്നു വരുമ്പോൾ നമുക്ക് മാറ്റി വച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൗഡറും ഇട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് അതൊന്ന് നല്ലതുപോലെ വഴന്നു വരുമ്പോൾ അരിഞ്ഞു മാറ്റി വച്ചിരിക്കുന്ന വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം. വെണ്ടക്ക ഒന്ന് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ വഴന്നു വന്നതിലേക്ക് നമുക്ക് ഇടപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ഇടപ്പാലൊന്ന് ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം അതൊന്ന് കുറുകി വരുമ്പോൾ തലപ്പാലുണ്ടല്ലോ, അത് ആ പാലും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം മുറിച്ച് മാറ്റി വച്ചിരിക്കുന്ന മുട്ട അത് അതിനകത്തേക്കിട്ട് ഒന്ന് പതിയെ ഒന്ന് ആ കയ്യിൽ കൊണ്ട് നമുക്കതൊന്ന് അതിനകത്തേക്കിട്ട് നന്നായിട്ട് അതിൻ്റെ തിള വരുമ്പോൾ നമ്മുടെ മുട്ട വെണ്ടയ്ക്ക മപ്പാസ് കറി റെഡി.